യഥാർത്ഥ സംഭവം എന്താണെന്ന് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞറിയില്ല. പക്ഷെ ഫഹദിന്റെ ഉപ്പ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വോയിസ് ഞാൻ ഇവിടെ ഇറക്കുന്നുണ്ട്, കേൾപ്പിക്കുന്നുണ്ട്. അത് കേൾക്കണം. ഞാൻ മുമ്പ് കുറച്ച് കാര്യം പറയുന്നുണ്ട്.
ഓന്റെ ഉപ്പല്ലേ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കൂലേ?
കേൾക്കില്ല. ഞങ്ങൾ തമ്മിൽ വലിയ ലോകമില്ല കുട്ടിയെ.
എന്നാലും നിങ്ങൾക്കൊന്ന് വിളിച്ച് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ണിയുടെ പെണ്ണുങ്ങളെ പറയണെന്ന്?
വിളിച്ച് പറഞ്ഞാല്, വിളിച്ച് പറയാനിപ്പോ ഞാൻ എന്റെ ഇതുവരെ വിളിച്ചിട്ടില്ല. അവൻ ഇവിടുന്ന് ഗൾഫ് പോയതിന് ശേഷം ഫസ്റ്റില് അവൻ കല്യാണം കഴിയുന്നതിന് മുമ്പ് പോകുമ്പോൾ വിളിച്ചതല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഴിക്കുന്ന യാതൊരു ബന്ധമില്ല, ഒരു കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഇന്ന് ഈ കുടുംബത്തിലായിട്ട് നിങ്ങൾ സ്വന്തം ഉപ്പയായിട്ട് പോലും നിങ്ങളെ വിളിക്കാത്ത ഇവനാണോ കണ്ണി കണ്ട ആൾക്കാർ ഉമ്മാക്ക് വേണ്ടി വന്നിങ്ങനെ പറയണത്? ഓനക്ക് ഓന്റെ കുടുംബത്തിന് സ്നേഹമൊന്നുമില്ലേ?
അവന്റെ കുടുംബത്തിന് ഒരു സ്നേഹമില്ല. അവന്റെ കുടുംബത്തിന് ഞാൻ അവന്റെ പെണ്ണ് അവന്റെ കുട്ടികൾക്ക് വേറെ ആരുമില്ല. അതാണ് ഞാൻ ചെയ്തത്.
അപ്പൊ നിങ്ങൾക്ക് പൈസ നയിച്ചിട്ടില്ലേ ദുബായി നോനെ?
എവിടുന്ന്?
ദുബായിന്ന്.
എന്താ ചെയ്യാൻ, അങ്ങനെയൊക്കെ കിട്ടണമെന്നൊക്കെ പൂതിയൊക്കെ ഉണ്ട് മോനെ.
ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, അമ്മാക്ക് കുഴപ്പമില്ല. ഹാർട്ട് പേഷ്യന്റ് ആണ് ഉമ്മ.
ഉമ്മാനെ നോക്കലില്ല?
ഒന്നുമില്ല, ഒരു തേങ്ങയില്ല.
ഉമ്മാനെ നോക്കലില്ലേ?
അങ്ങനെ കാണുമ്പോ നോക്കും, കണ്ണോട് നോക്കും പോകുമ്പോ.
എല്ലാവരും പൈസ നയിച്ചില്ല?
ഒന്നുമില്ല.
ഹലോ, അപ്പോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Jasi Ashi official YouTube channel.
Ashi official.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പുതിയ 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 നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
പതിവ് പോലെ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം ഒരു മാനി എന്താണ് മോനുട്ടി, മോനുട്ടിനെ കുറിച്ച് പറയാൻ കേട്ടോ.
ഒരു മാന്യൻ, ബാവുട്ടി, മോനുട്ടി, മോനുട്ടിയെ കുറിച്ച് പറയാനുള്ള.
അപ്പൊ മോനുട്ടിയുടെ, അതായത് നമ്മള് ഫഹദ് ഖത്തറിന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് മോനുട്ടി. അപ്പൊ മോനുട്ടിനെ കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്.
ഞാനിത് പോസ്റ്റ് ചെയ്യില്ല സത്യം പറഞ്ഞാ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച വ്യക്തിയാണ്. കാരണം എൻ്റെ വീഡിയോ, എൻ്റെ വോയിസ്, ഇവന്റെ ആഷിയുടെ ഉമ്മാന്റെ വോയിസ് ഒക്കെ പോസ്റ്റ് ചെയ്ത ഒരാളോട് നമുക്ക്
എന്റെ ഉമ്മാന്റെ ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഇന്നലെ പോസ്റ്റ് ചെയ്യില്ല ചെയ്യുന്ന ഈ വീഡിയോയുടെ വോയിസ് ഇട്ട് പോസ്റ്റ് ചെയ്യില്ല ചെയ്ത്. പിന്നെ ആ ഒരു വീഡിയോ ട്രയൽ കുറെ ക്ലാരിറ്റി ഇതിന് മുമ്പേ വരുത്തി.
അപ്പോ
എന്ത് എൻ്റെ ഉമ്മ എൻ്റെ വാപ്പാക്ക് അറിഞ്ഞ നീ കേട്ടില്ല, എൻ്റെ വാപ്പാക്ക് അറിയാതെ കുണ്ടന്മാരെ വിളിക്കുന്നത്, അദ്ദേഹം കൊണ്ട് വാപ്പ പറഞ്ഞാൽ എന്നെ അറിയില്ലാന്ന് ആ ഫാദർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ പോസ്റ്റ് ഇല്ലാൻ തരുന്നതാണ്. അവൻ ഞങ്ങൾ ഈ വീഡിയോ വോയിസ് പോസ്റ്റിനെക്കാട്ടി മുമ്പ് അവനെന്ത് ചെയ്ത് അതിന് ക്ലാരിറ്റി വരുത്തി. ആ ക്ലാരിറ്റി വരുത്തിയാലും കൂടെ ഞങ്ങളൊന്ന് ശരിക്കുള്ള ക്ലാരിറ്റി അതിനെ വരുത്തിത്തരാം.
ഓക്കെ, ഞാൻ പറയാം, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ വോയിസ് ഇറക്കുന്നത് ഫഹദിന്റെ ഉപ്പ ഞങ്ങളോട് സംസാരിച്ച ഒരു ഫോൺ കോൺവെർസേഷൻ ആയിട്ടുള്ള സംഭവമാണ് ഞാൻ ഇവിടെ കോളാണ് ഞാൻ ഇറക്കുന്നത്.
ഫോൺ കോളിന്റെ ഒരു റെക്കോർഡാണ് പോസ്റ്റ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇറക്കണമെന്ന് വിചാരിച്ചായിരുന്നു. കാരണം ഫഹദിന്റെ ഉപ്പാനോട് അത്രയും റെസ്പെക്റ്റോടും സ്നേഹത്തോടും കൂട്ടാണ്. എന്ത് നല്ല മനുഷ്യനാണ് ഫഹദിന്റെ ഉപ്പ, എന്ത് പാവാടാ, എന്ത് പാവാണ്.
പെങ്ങളെന്തുവാ
എൻ്റെ ഉമ്മായോട് സംസാരിച്ച്, ഞാൻ എൻ്റെ ഉപ്പായോട് സംസാരിച്ച്, ഇവരൊക്കെ എന്ത് നല്ല ആൾക്കാരാണ്, എന്ത് നല്ല പാവങ്ങളാണ് അവരൊക്കെ. അവരൊക്കെ പേഴ്സണലി ഭയങ്കര വിഷമമുണ്ട് ഫഹദ് നിന്നെ ഈ നാട്ടുകാരൊക്കെ സത്യം പറഞ്ഞാൽ അവർക്ക് സത്യം പറഞ്ഞാൽ
ഇതാ നിന്നെ എല്ലാരും പറയുന്നത് നീ തണ്ടാണെന്നാണ്.
തണ്ട് കേസ് എല്ലാരും കൂടി ഞാൻ സ്ക്രൂ മുറുക്കാന്ന് പറയുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ നാട്ടുകാർക്ക് എന്റെ മോനാണ് ഫഹദ്, അല്ലെങ്കിൽ എന്റെ എന്താണ് അനിയനാണ് ഫഹദ്, എന്റെ ഏട്ടനാണ് ഫഹദ് എന്ന് പറയാൻ പേഴ്സണലി എല്ലാവർക്കും മാനക്കേടാവാണെന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിലത്തെ. കാരണം അത്രയും ആൾക്കാർ കംപ്ലൈന്റ് പോകുന്നുണ്ട്, എന്തിനാണ് ഫഹദ് ഇങ്ങനെ വൃത്തികേടൊക്കെ പറയുന്നത്? ഈ ട്രോളിക്കോ പ്രശ്നമില്ല, ഒരുപാട് പേര് നമ്മൾ ട്രോളുന്നുണ്ട്.
ട്രോള് പറഞ്ഞ എല്ലാരും സന്തോഷിച്ച ഹാപ്പി ആയിട്ട് നിക്കണ.
പക്ഷെ അതൊക്കെ ഒരു മാന്യമായ രീതിയിൽ. ഇത് അതിരി വിട്ടിട്ട് വേഷി മറ്റോനെ മറിച്ചോനെ ഞങ്ങളെ
ആ ഒരു പുതിയ ലേഡി വന്നിട്ടുണ്ടല്ലോ, അതിന് ഞങ്ങൾ വിട്ടാണെന്ന്.
എനിക്കതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ആ പെണ്ണിനെ വിളിച്ചിട്ട് ഞങ്ങൾക്ക്
പിന്നെ ഒരിക്കലും ഇവന്റെ ഈ നമ്പർ ഞങ്ങൾ അവന്റെ നാട്ടിൽ പോയിട്ടില്ല കേട്ടോ. നാട്ടിൽ ഞങ്ങൾ പോകുന്ന നേരെ അവന്റെ വീട്ടിലേക്കാ പോകുള്ളൂ.
അതെ
ഇവൻ പറഞ്ഞ വീട്ടിൽ പോയ ചെപ്പടിച്ച് പൊട്ടിക്കാൻ ആൾക്കാരുണ്ടെന്ന്. അവന്റെ വാപ്പ, അവന്റെ നീ പോയ അവന്റെ വാപ്പ അടക്കം സപ്പോർട്ടാ പാവം.
ആരും ഇല്ല അവന്റെ വീട്ടില്. അവന്റെ വാപ്പ ഭയങ്കര സാധു മനുഷ്യനാണ്. ആ വീഡിയോ വോയിസ് ഫഹദിന്റെ ഉപ്പ ഫഹദ് എന്ന് പറഞ്ഞ ചെന്നായയുടെ യഥാർത്ഥ സംഭവം എന്താണെന്ന് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ അറിയില്ല, പക്ഷെ ഫഹദിന്റെ ഉപ്പ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വോയിസ് ഞാനിവിടെ ഇറക്കുന്നുണ്ട്, കേൾപ്പിക്കുന്നുണ്ട്. ആ ഒരു മിനിറ്റ് കേൾക്കാൻ പറ്റും. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഫഹദ് പറഞ്ഞല്ലോ, എടാ ഫഹദ്, ആദ്യം നീ നിന്റെ വീട്ടുകാർക്ക് ചെലവിന് കൊടുക്ക്.
എന്റെ വീട്ടുകാരെ നീ പറഞ്ഞല്ലോ, ആഷിന്റെ വീട്ടുകാരങ്ങനെ.
നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ചെലവിന് കൊടുക്ക്, എന്നിട്ട് ഇനി ഞങ്ങളോട് സംസാരിക്കാമായോ? ഉപ്പ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഉപ്പാനെ വോയിസ് ഇതിൽ ഇറക്കുന്നതിൽ. കാരണം ഞങ്ങൾക്ക് വേറെ നിവർത്തില്ല. കാരണം എന്റെ വോയിസും ഇവന്റെ ഉമ്മാനെ വോയിസും ഇട്ട ആളോട് ഇനി അധികം ഞങ്ങൾക്ക് മാപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും പറഞ്ഞത് നിങ്ങളും അങ്ങോട്ട് ഇറക്കുന്നതാണ് പറയുന്നത്. കാരണം
പിന്നെ ഫാദർ, നീ ഇന്നലെ നമ്മുടെ നമ്പർ വെച്ച് ലീക്ക് ആയിട്ടാണ്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രൊമോഷൻ വന്നിട്ടുണ്ടോ.
അത് വരുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല.
Thank you.
വിളിച്ചവരെല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ഫഹദിനിട്ട് കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ 2-3 ആൾക്കാർ മാത്രമേ നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ വിളിക്കുന്നത്.
പിന്നെ ഈ നിനക്ക് ഫാദിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവ എല്ലാത്തിനും ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഇവനിക്ക് എന്നിട്ട് ടീം സർക്കിൾ ഉണ്ട്.
ഉള്ള കാര്യം പറയാലോ.
ഇവനിക്കൊന്ന് എത്ര ഫേക്ക് അക്കൗണ്ട് ഉണ്ടോ എൻ്റെ.
പിന്നെ ഒന്നാമത് ഇവന് ഇപ്പൊ ഞങ്ങൾ ഇറക്കിയാന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ആ തതനെ ഇറക്കേണ്ട ആവശ്യമില്ല. പേഴ്സണലി ആ തതനെ ഞങ്ങൾ ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞാൻ തതനെ കാണുന്നത് പോലും. എന്നെ ഫോളോ ചെയ്ത വ്യക്തിയായിരുന്നു.
ഒരുപാട് പേര് നമുക്ക് അയച്ചു തന്നിട്ട് ആ താത്താനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഞാൻ തിരിച്ച് ആ തതനെ എന്താണ് തന്നോട് സംസാരിച്ചപ്പോഴാണ് ഇത്താതെ പറഞ്ഞ വോയിസ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
എന്തിന്
അപ്പൊ അതിൽ ഫഹദേ, നീ അവളെ പോയി കളിച്ചിട്ടുണ്ട്, അവള് നിന്നെ കളിച്ചിട്ടുണ്ട് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. സംഭവങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. നീ തെളിയരുത്, മനസ്സിലായ?
നീ എല്ലാം തെളിയും.
നിനക്കും നീ തെളിയരുത്.
പക്ഷെ ഞാൻ ഇവനിൽ പഠിച്ച് ഫാദിനെ നമിച്ചിരിക്കണം മോനെ.
നീ എന്നിട്ട് എന്നിട്ട്
നിന്റെ ഈ കഴിവാണല്ലോ എനിക്ക് വേണ്ടി. ഇതെന്താ എന്ത് ചെയ്താലും എനിക്ക് ക്ലാരിറ്റി എങ്ങനെയും കൊണ്ടുവരും
അതെ അതെ തെളിയിക്കുന്നത്. എന്നിട്ട് അത് സപ്പോർട്ട് ചെയ്യാൻ കുറെ വാലുകളും ഓരോ സപ്പോർട്ട്.
ഫാദർ ബ്രോ.
ഈ ഒരൊറ്റ വോയിസ് ആഷിയുടെ സോറി ഫഹദിന്റെ ഉപ്പാന്റെ ഈ ഒരൊറ്റ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും പറ്റും ഫഹദ് എത്രത്തോളം ആളാണ്, ഫഹദ് എങ്ങനെയാണെന്നുള്ളത്.
ഇതിനും ക്ലാരിറ്റി ആക്കും.
എടാ ആദ്യം ഉമ്മാക്കും ഉപ്പാക്കും ചെലവ്, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഉപ്പാക്കും ഉമ്മാക്കും ചെലവ് കൊടുക്കുന്ന വ്യക്തിയാടാ. ഈ ആഷി നീ പറഞ്ഞ ചെലവ് കൊടുക്കുന്നില്ല.
എനിക്ക്
ആഷിയുടെ ഉമ്മാക്ക് അയച്ചു കൊടുത്ത എന്താണ് പൈസയുടെ കണക്ക് ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റും, പക്ഷെ ഞങ്ങൾക്ക് താല്പര്യമില്ല കാണിക്കാനായിട്ട്.
അല്ല കണക്ക് കാണിച്ചില്ലെങ്കിൽ ഞാൻ വേറെ കാര്യം കൂടി പറയാം. എനിക്ക് രണ്ട് കാമാന് ഞാൻ നോക്കില്ലെങ്കിൽ അവരും നോക്കും. നിന്റെ ഫസ്റ്റത്തൊക്കെ വെയ്യാണ്ട് കിടക്കല്ലേ.
അതെ അതെ
ഞാൻ ഈ വോയിസ് ശരിക്കും കേൾക്ക്.
വോയിസ് കഴിയുമ്പോൾ കാര്യങ്ങൾ പറയട്ടെ. പിന്നെ രണ്ടാമത് വേറൊരു കാര്യം പറയട്ടെ. ആ ഇത്താത്ത നീ തുർക്കി ജാമിന്റെ കഥ പറഞ്ഞല്ലോ, അപ്പൊ നീ ഓളെ ചെയ്തിട്ടില്ലേ? നീ ഇപ്പൊ മറ്റു വീഡിയോസ് നീ തെളിഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ചെയ്തില്ല, ഓള് അങ്ങനെയാണ് ഇങ്ങനെയാണ് നീ പറയുന്ന വോയിസ് അവളുടെ അവള് ഒരു പെണ്ണാണ് സോഷ്യൽ മീഡിയ പറയുന്നത്, അവളത് വോയിസ് ഇറക്കിക്കണ്.
അത് തെളിയും, അത് തെളിയും. ഇനിയും തെളിയാ
നീ അവളെ വിളിച്ചതും ലൊക്കേഷൻ അയച്ചത് ഇതാക്കാൻ വേണ്ടി പോയതും എന്തൊക്കെ ആയാലും നീ പോയിട്ടല്ലേ.
എല്ലാം തെളിയും. എല്ലാം ഇനിയിപ്പം പറയാൻ പോണ അടുത്ത് എന്താണ്?
നീ അവള് അല്ല
ഞാൻ കുണ്ടന്മാരല്ലല്ലോ കളിക്കണ്, ഞാൻ ഈ പെണ്ണുങ്ങളല്ലേ കളിക്കണ്.
ആട്ടെ, നീ കുണ്ടവനെ കളിക്കണം. നീ പെണ്ണ്, നീ നിന്റെ വൈഫ് വെച്ചോണ്ടിരിക്കുന്ന സമയത്തല്ലേ നീ വേറെ പെണ്ണെ പോയി കളിച്ചത്. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ തന്നെ എപ്പോഴും നിൽക്കുന്നത്. ഞാൻ ഈ കവച്ച് വെക്കാൻ എന്റെ ഈ ഭർത്താവിനെ വെച്ച് നീ കുണ്ടൻ കളിയാണ്, നീ കോൽക്കളിയാണ്, എന്തായാലും ഞാൻ ഇവനായിട്ട് കളിക്കുന്നുള്ളൂ. വേറെ ആൾക്കാരായിട്ട് ഞാൻ പോയി കളിച്ചിട്ടില്ല.
ഇനി കുറെ ഫഹദിന്റെ ഫേക്ക് അക്കൗണ്ട് വരും.
മനസ്സിലായ? നീ അന്യ സ്ത്രീകളെ പോയി ഇതാക്കിയാൽ തന്നെ നിന്റെ ബന്ധം എന്താണ്? അപ്പൊ നീ എന്താണ് ഫഹദേ? നീ ആരാണ് ഫഹദേ? അപ്പൊ നീ ഒരിക്കലും വേറെ ആളെ പറയാൻ നീ യോഗ്യനല്ല, അത്രേ ഉള്ളൂ. നീ വേറെ ആളെ പോയി കളിക്കേ കളിക്കാണ്ടിരിക്കുക, അതൊക്കെ നിന്റെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ നീ പറയുമ്പോൾ നീ നിന്റെ ഭാഗം കൂടി ചിന്തിക്കണം, ഞാൻ യോഗ്യനാണോ എന്നുള്ളത്. നീ യോഗ്യനല്ല ഫഹദേ, നീ ഒരിക്കലും യോഗ്യനല്ല.
ഞാൻ ഈ റെക്കോർഡ് പോസ്റ്റ് ഇല്ലാണ്ടിരുന്നാണ്ട്, പക്ഷെ എനിക്കില്ലേ
അപ്പൊ അതാണ് ഞങ്ങൾ പറയുന്നത്. നീ പോയി കളിക്കേ കളിക്കാണ്ടിരിക്കൊക്കെ നിന്റെ കാര്യം. പക്ഷെ നീ പറയുമ്പോ നീ തെളിയരുത്, മനസ്സിലായ? ഞാൻ നല്ലോരാണുള്ള രീതിയിൽ നീ തെളിയരുത്. നീ പറഞ്ഞല്ലോ അവള് കവച്ചിട്ടാണ് നീ അടിച്ചത്. അതെ, അവള് കവച്ചത് നീ അടിച്ചല്ലോ, അപ്പൊ നീ തെളിയരുത്, അത്രേ ഉള്ളൂ.
അവൻ തെളിയുന്നത്
അപ്പൊ ഇനി നമുക്ക് അധികം ഒന്നും ഇതില്ല.
എനിക്കറിയാം.
നമുക്കതായത് ഫഹദിന്റെ ഉപ്പ സംസാരിക്കുന്ന ആ വോയിസ് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കുക, നിങ്ങൾ കംപ്ലീറ്റ് കേക്ക്. എന്നിട്ട് നിങ്ങൾ ഫഹദിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അല്ല, അവൻ ഇനി ക്ലാരിറ്റി കൊണ്ടുവരും.
എന്തർത്ഥത്തിലാണ് അവനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ. നിങ്ങളെല്ലാവരും ഒരു ഉമ്മ ഉപ്പ എല്ലാവർക്കും അവരെ ഫാമിലി ഭയങ്കര വലുതാണ്. പക്ഷെ സ്വന്തം ഫാമിലിയെ നോക്കാത്തവരാണ് ഏറ്റവും വലിയ ഇതാക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ആളാണ് ഇവന്റെ ഫാമിലി നോക്കുന്നുണ്ടോ, ഞാൻ എന്റെ ഫാമിലി നോക്കുന്നുണ്ടോ?
നീ നിന്റെ എനിക്ക് ഒരിക്കലും മറക്കാനും പുതക്കാനും ഉണ്ട്, അത് ശരി.
അപ്പൊ നിനക്ക് ഒരുപാട് മറക്കാനും പൊതക്കാനുള്ളതുകൊണ്ട് നീ ആൾക്കാരുടെ മുമ്പിൽ അത് തെളിയാൻ നിൽക്കരുത്.
നിന്റെ ബാക്കിയുള്ളവന്റെ ഇതിൽ കയറി
പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ വേറൊരു കാര്യം പറയാണ്, ആ ഉപ്പാനെ അത്രയും നല്ലൊരു മനുഷ്യൻ, പാവ മനുഷ്യനാണ്, ഭയങ്കര റെസ്പെക്ട് ഉണ്ട്.
പാവം പിടിച്ചൊരു മനുഷ്യൻ
പക്ഷെ എനിക്ക് വേറെ നിവർത്തിയില്ല ഉപ്പ. കാരണം നിങ്ങളെ മോന് എന്താണെന്നുള്ളത് ജനങ്ങൾ അറിയണം. നിങ്ങൾ എന്നായിട്ടത് നിങ്ങളെ വോയിസിലൂടെ കേൾക്കുമ്പോൾ അത് ആൾക്കാർക്ക് മനസ്സിലാവും എത്രത്തോളം തെണ്ടിയായിരുന്നു എന്നുള്ളത്. അപ്പൊ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഉപ്പാക്കണ്ട ഒരു ദേഷ്യം തോന്നുന്നത്, കാരണം എന്റെ വോയിസും ഇവന്റെ ഉമ്മാന്റെ വോയിസും ഒക്കെ ഇറക്കിയ ഒരാളോട് ഇനി അധികം നമുക്ക് ക്ഷമിക്കാൻ പറ്റൂല. അതിന്റെ അതിര് കടന്ന് അതിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫഹദ് കുറക്കാന്നുണ്ടെങ്കിൽ ഫഹദിന് പല വോയിസുകളുണ്ട്, പല കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ എനിക്കിങ്ങനെ ഓരോന്ന് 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 ഓരോന്നായിട്ട് എനിക്ക് ഇറക്കേണ്ടി വരും.
നല്ല സമാധാനത്തിൽ പറഞ്ഞു
അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഫഹദിന്റെ ഉപ്പ നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ വളരെ ക്ലീൻ ആയിട്ട് ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ കേൾപ്പിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് നമുക്കറിയില്ല.
നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണ ഫഹദ് എന്ന് പറഞ്ഞ വ്യക്തി ഏത് തരത്തിലുള്ള ആളാണുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.
നോക്കാം, മുണ്ടാണ്ടിരിക്കുന്നു.
അപ്പൊ നമുക്ക് എന്തായാലും വോയിസ് കേൾക്കാം.
ആരാ?
ഫസ്റ്റ് ഫോൺ എടുക്കുമ്പോണ്ടാ
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
ബാവയാണോ?
അതെ.
ആ, ഇപ്പൊ ഞാൻ വിളിക്കുന്നത് മലപ്പുറത്തുനിന്നാണ്.
ഉം,
എന്റെ പേര് ജാസി എന്നാണ്.
ഉം.
അറിയോ?
ജാസി.
ഇത് ഫഹദിന്റെ ഉപ്പല്ലേ?
അതെ.
നിങ്ങളെ ഫഹദ് എന്നെ നല്ലോണം ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ വേണ്ടാത്തൊക്കെ പറയുന്നുണ്ട് ഇക്ക.
ആര്?
എന്നെ മോൻ ഫഹദ്.
ആർക്ക്? ആ.
അപ്പോ കൊറേ ആയി ഞാൻ ഇത് എന്നെ എന്റെ ഹസ്ബൻഡിനെയും കുറിച്ച് വളരെ മോശമായ രീതിയിൽ നല്ലോണം സംസാരിക്കുന്നത്. ഞാൻ എങ്ങനെ ജീവിച്ച ഒരുപാട് കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പൊ എന്നെ വെറുതെ ഇത്രയും ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് ഒരുപാട് വൃത്തിയായിട്ട് രീതിയിലൊക്കെ സംസാരിക്കുമ്പോ അത് കുറെ കുട്ടികളും മക്കളൊക്കെ കാണുന്നതല്ലേ. ഇവൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോലത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് എത്ര ബാധിക്കുന്നുണ്ടെന്ന് അറിയോ? എന്തിനാ ഇങ്ങനെ വെറുതെ ഓരോരുത്തരെ ശാപം വാങ്ങിച്ചു വെക്കണത്? ആ ഓന്റെ മക്കൾക്ക് എന്തിന് ആവശ്യമുണ്ട്? ഒരാൾ എങ്ങനെയും ജീവിച്ചോട്ടെ, അവര് അവരെ കാര്യത്തിന് വേണ്ടി ജീവിക്കണേ.
ഇങ്ങനെയാണ് സംസാരിക്കുന്നത്.
ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഓന്റെ കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഞങ്ങൾ ഉണ്ടാക്കണ്ട. ഞങ്ങൾ ഞങ്ങളെ ഭാഗമായിട്ട് ജീവിച്ചു പോവല്ലേ. എന്തിനാണ് ഓരോരുത്തരും വന്ന് ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് എന്ത് എന്ത് ഗുണമാണ് അവർക്ക് കിട്ടുന്നത്? ഈ ആൾക്കാരെ വെറുപ്പും ഈ ശാപവും അല്ലാണ്ട് എന്തിനാണ് ഒരു ശാപം വാങ്ങിച്ചു വെക്കുന്നത്?
കുട്ടിയെ ഞാൻ വന്ന് പറയട്ടെ, ഞാന് അവനായിട്ട് വലിയ സുഖമുള്ളൊന്നുമില്ല, ഞങ്ങൾ തമ്മിലൊന്നും വലിയ സുഖമുള്ളൊന്നുമില്ല.
ഇതിപ്പോ
അവൻ വരുന്നു പോണു, അവന്റെ അവര് കല്യാണം ചെയ്ത് കെട്ടിച്ച് അവനൊരു കല്യാണം കഴിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. അതിന് അവിടെ നിന്നിട്ട് ഞങ്ങൾ തമ്മിൽ പിന്നെ എനിക്ക് അങ്ങനെ വിളിക്കാറുമില്ല, ഞാനും അവനായിട്ട് അങ്ങനെ ലോക്യങ്ങളും ഇല്ല.
പക്ഷെ ഓൻ പറയുന്നത് അങ്ങനെയല്ലല്ലോ.
മനസ്സിലായില്ലേ?
ഞങ്ങളെ കുടുംബം വലിയ കുടുംബാണ്, ഉപ്പാന്റെ വലിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് ഞങ്ങളെ.
ആ, അതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മള് വലിയ കുടുംബം തന്നെ ആയിരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ അവരൊക്കെ അത്ര പോന്നതും. അപ്പൊ അവര് ശ്രദ്ധിച്ചു.
എന്തിനാണ് ഇങ്ങനെ ഇവ എന്തിനാണ് എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ച് ട്രോളുന്നത്? എന്തിനാണ്? എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ടാണ് ഓരോരുത്തർ വിളിച്ച് ഇതൊക്കെ ട്രോളുന്നത്?
അത് സത്യം.
എന്നിട്ട് എന്റെ ഉമ്മ കരയുന്നത് എന്തിനാണ്? ഓരോ ഉമ്മാരെ ശാപം വാങ്ങിച്ചു വെക്കണോ? നന്നാവും ഇങ്ങനെയൊക്കെ ചെയ്താൽ ഉപ്പ നിങ്ങൾ പറയും.
അത്
നിങ്ങളൊരു ഉപ്പയാണ്, നിങ്ങൾക്കും മോളുണ്ട്, നിങ്ങൾക്കും കുടുംബമുണ്ട്. ഒരു മോളെ കുറിച്ച് എത്ര നിങ്ങൾക്ക് ഓനക്ക് എന്തായാലും പെങ്ങന്മാരില്ലേ? ഓരോ പെങ്ങന്മാര് വേശ്യകളാണ് അല്ലെങ്കിൽ പോക്കാണ് മറ്റതാണ് മറിച്ചാന്നൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് എത്ര വിഷമം ഉണ്ടാവും. അതേപോലെ ഒരു വീട്ടിൽ ജനിച്ചു വളർന്നില്ല ഞാനും. അപ്പൊ എനിക്ക് എന്റെ കുടുംബക്കാർക്കും ഒക്കെ കേൾക്കുമ്പോ ഒരു വിഷമം പ്രയാസം ഉണ്ടാവൂലേ?
ഞാനിപ്പോ എന്തായാലും പറയാ, അവളിപ്പോ എന്റെ അടുത്തില്ല. ഒന്നാമത് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ടൈമും അല്ല. അതുകൊണ്ട് നിങ്ങൾ പണി നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റിയ നിങ്ങൾ ചെയ്തോളൂ. നമുക്ക് അതിൽ യാതൊരു പ്രശ്നമില്ല.
അല്ല, നിങ്ങള് ഓന്റെ ഉപ്പല്ലേ, നിങ്ങള് പറഞ്ഞ ഓൻ കേക്കൂലേ?
കേൾക്കില്ല. ഞങ്ങള് തമ്മില് വലിയ രോഗിയല്ല കുട്ടിയെ.
എന്നാലും നിങ്ങൾക്കൊന്ന് വിളിച്ച് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണിയുടെ പെണ്ണുങ്ങളെ പറയണെന്ന്?
അതിന് വിളിച്ചു പറയാന് വിളിച്ചു പറഞ്ഞാല് വിളിച്ച് പറയാനിപ്പോ ഞാൻ എന്നെ ഇതുവരെ അവൻ വിളിച്ചിട്ടില്ല. അവൻ ഇവിടുന്ന് ഗൾഫ് പോയതിന് ശേഷം ഫസ്റ്റില് അവൻ കല്യാണം കഴിയുന്നതിന്റെ മുമ്പ് പോകുമ്പോ വിളിച്ചതല്ലാതെ അത് കഴിഞ്ഞതിന്റെ ശേഷം നമ്മൾ യാതൊരു ബന്ധവുമില്ല, ഒരു പഴക്കമില്ല.
നിങ്ങൾക്ക് ഇന്ന് ഈ കുടുംബത്തായിട്ട് നിങ്ങളെ സ്വന്തം ഉപ്പയായിട്ട് പോലും നിങ്ങളെ വിളിക്കാത്ത ഇവനാണോ കണ്ണി കണ്ട ആൾക്കാരെ ഉമ്മാക്ക് വേണ്ടിട്ട് ഇവൻ ഇങ്ങനെ കിടന്ന് പറയണത്? ഓനക്കപ്പോ ഓന്റെ കുടുംബത്തിന് സ്നേഹമൊന്നുമില്ലേ?
അപ്പൊ അവന്റെ കുടുംബത്തിന് ഒരു സ്നേഹമില്ല. അവന്റെ കുടുംബത്തിന് സ്നേഹം അവന്റെ പെണ്ണ് അവന്റെ കുട്ടികളൊന്നും വേറെ ആരുമില്ല. അതാണ് ഞാൻ ചെയ്തു കൊടുത്തത്.
അപ്പൊ നിങ്ങൾക്ക് പൈസ ഒന്നും അയച്ചിട്ടില്ലേ ദുബായിന്ന് ഓന്?
എവിടുന്ന്
ദുബായിന്ന്
എന്താ ചെയ്യാ, അങ്ങനെയൊക്കെ കിട്ടണം എന്നൊക്കെ പൂതിയൊക്കെ ഉണ്ട് മോനെ, കിട്ടില്ല.
അയച്ചൊന്നും തരില്ല.
ഒരു പൈസയും തരില്ല. ഒന്നും തന്നു വന്ന ഒരു മുട്ടായി പോലും ഞമ്മക്ക് തന്നില്ല.
അത് ശരി, അങ്ങനെയാണോ ഓനല്ലേ?
അങ്ങനെയാണ്. അതെ, അതുകൊണ്ട് ഞാനും അവരുമായിട്ട് ഒരു ഇതില്ല.
നിങ്ങൾ ഫഹദിന്റെ ഉമ്മ ജോലിക്ക് പോകുന്നുണ്ടാ?
ഒരു ജോലിക്കും പോണില്ല ഞാന്.
ടീച്ചർ ആയിരുന്നോ?
അല്ല അല്ല.
ടീച്ചർ. ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഉമ്മാക്ക് കുഴപ്പം, ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ് ഉമ്മ.
ഉമ്മാനെ നോക്കലില്ല?
ഒന്നുമില്ല, ഒരു തേങ്ങയില്ല.
ഉമ്മാനെ നോക്കലില്ലേ?
ഉമ്മാക്ക് അങ്ങനെ കാണുമ്പോ നോക്കും, കണ്ണോണ്ട് ഇങ്ങനെ നോക്കും പോകുമ്പോ. അല്ലാതെ ഒന്നുമില്ല.
അല്ലാണ്ട് പൈസ ഒന്നും അയച്ചു തരില്ല? ഒന്ന് ഉമ്മാക്ക് ഫോൺ കൊടുത്തേക്ക്, ഉമ്മായോട് ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാ.
അതിന് ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ മോളുടെ അടുത്താണ്.
മോളുടെ പേരെന്താ? നൗഷീന്നാണോ?
അതെ.
നൗഷീന.
ആ അതെ.
ഈ എന്താണ് ഫഹദിന് ശരിക്കുള്ള പേരെന്താ? ഫഹദ് തന്നെയാണോ അത് വേറെ എന്തെങ്കിലും?
അവനെ ആ ഫഹദ് തന്നെയാണ്. നൗ ഫഹദ് എന്നാണ് അവന്റെ പേര്. അവനെ മോനുട്ടി മോനുട്ടിനെ ഞങ്ങൾ വിളിക്കുക.
മോണ്ടി.
നൗ ഫഹദ് അല്ലേ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? പൈസ എന്തെങ്കിലും വേണോ?
ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അള്ള വേണ്ടി കാരണം ഇത്രയും കാലം നമ്മള് 10-65 വയസ്സായി ഇതുവരെ അള്ള സുഖത്തിലും ദുഃഖത്തിലും എന്നെ പങ്കെടുപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹുവിനോട് ഞാൻ എത്ര സ്തുതിച്ചാലും സ്തുതി കുറയുന്നു. അങ്ങനെ മനസ്സിലായി. അതുകൊണ്ട് നമ്മക്കിപ്പോ അങ്ങനെ ഒന്നുമില്ല. അതിപ്പോ
ഞാൻ സത്യം പറഞ്ഞാല് ഫഹദിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇപ്പാനെ വിളിച്ചത്. ഇപ്പാന്റെ സംസാരം കേട്ടപ്പോ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമമായി.
ഇല്ല, നമ്മള് പറഞ്ഞാലൊന്നും കേൾക്കില്ല കുട്ടിയെ, നമ്മള് പറഞ്ഞാലൊന്നും കേൾക്കൂല, ഒന്നുമില്ല.
കുഴപ്പമില്ല, ഞാൻ എന്തായാലും
നമ്മളൊക്കെ പറയാനും പോക്കില്ല, അതുവരൊക്കെ വിളിച്ചിട്ടുമില്ല. അപ്പൊ അവ ഇവിടെ വന്നു പോയിട്ട് ഇപ്പൊ 4-5 മാസമായി. റമളാന്റെ മുന്നേ.
ഓന് ഓനെ കല്യാണം കഴിച്ചത് എത്തിമായ കുട്ടീനെയാണോ?
അതിന്റെ കാര്യമൊന്നും പറയണ്ട. അത് എനിക്ക് പറ്റിയൊരു തെറ്റ് അതുണ്ടായത്.
അതെന്തേ?
നമ്മൾ വിചാരിച്ചത് നല്ലതാവും, അത് നേരത്തിലാവും എന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കുമ്പോ അത് വന്നതിന്റെ മൂന്നാമത്തെ ദിവസം എന്റെ കുടുംബം പോയി.
ആ.
അങ്ങനെയാണ്. അതങ്ങനെ ഇന്ന് വരെ ഞാൻ ആ വീട്ടിലേക്കും കയറിയിട്ടില്ല. അപ്പൊ എന്റെ വീട്ടിൽ തന്നെയാണ്, അവിടെയൊക്കെ എന്റെ തൊടിയിൽ തന്നെയാണ് വക്കത്തിനും പഴക്കത്തിനും വേണ്ടി സ്ഥലം കൊടുത്തിട്ട്
ഉം ഉം.
അതില് എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്ന എൻ്റെ ഒരു മൂത്ത മകനായിരുന്നു നൗഷാദ് പറഞ്ഞൊരു കുട്ടി.
ആ.
അവന് ഒരു ആക്സിഡന്റില് ഡിസ്ക് പൊട്ടി.
ഉം.
അതില് 2-3 ഓപ്പറേഷൻ കഴിഞ്ഞു. അതിലാ പിന്നെ ഒരു പെര കയറ്റിയിരുന്നു ഇവിടെ. അതില് ഇപ്പൊ അങ്ങോട്ട് കൊടുക്കണ്ടല്ലേ അവനപ്പൊ സ്റ്റീലിട്ടിരിക്കുകയാണ്. അത് 10-13 ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഇപ്പൊ പണിക്ക്
ഓനെ ആദ്യം ഹെൽപ്പ്, ഓനെ ആദ്യം സഹായിക്കോ ഹെൽപ്പ് ഒന്നും ചെയ്യില്ല?
ആരുമില്ല, ആരും ചെയ്യില്ല.
ആ പെണ്ണിന്റെ കാരണം കൊണ്ടാണോ ഓൻ ആദ്യം ഹെൽപ്പ് ഒന്നും ചെയ്തത്?
ഏ പെണ്ണിന്റെ
ഓന്റെ ഇപ്പൊ കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ.
ആ അത് കാരണം തന്നെ അത് അതന്നെ അത് കുടുംബത്തിലൊരു സുഖമില്ലാത്തൊരു സാധനമാണ്.
ആ, എല്ലാ എത്തിമായ കുട്ടിനെ കല്യാണം കഴിച്ചാൽ എത്തിമായ കുട്ടികൾക്ക് നല്ല സൗഭാഗ്യം കിട്ടുമ്പോ മാഷാ അല്ലാ അൽഹംദുലില്ലാ കണ്ട് ഇരിക്കില്ലേ? ഇതിപ്പോ കുടുംബം തെറ്റിക്കുക വേണ്ടത് ഇപ്പോൾ.
അതൊന്നും പറയണ്ട അതിന്റെ കാര്യം.
ഓളെ പേരെന്താ?
ഏ?
ഓളെ പേരെന്താ ഫഹദിന്റെ പെണ്ണിന്റെ?
അതിന്റെ റാബിയാന്ന് എന്തൊക്കെയാണ് അതിന്റെ പേര്. നമ്മക്ക് മാത്രമേ, നമ്മളായിട്ട് ലോകമൊന്നുമില്ല.
ഉമ്മാ നമ്പർ ഉണ്ടാ?
ഉമ്മാന്റെ നമ്പറും ഇല്ല. അത് ഉമ്മാന്റെ ഫോണിൽ തന്നെയാണ്. കാരണം എന്റെ ഇപ്പൊ ഞാൻ എന്റെ ഫോണ് വെള്ളത്തിൽ വീണിട്ട് അതൊക്കെ പോയിട്ട് ഡിസ്പ്ലേ ഒക്കെ പോയി ആകെ താറാറായിട്ട് ഇപ്പൊ വേറെ ഒന്ന് ഇപ്പൊ ഒരു പഴയത് സംഘടിപ്പിച്ചത്. അപ്പൊ അതിന്റെ നമ്പറുകളൊക്കെ ഇതാണ്.
വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്റെ കാലിന്റെ രണ്ട് മുട്ട്
അല്ല, ഓന് കുറ്റം പറഞ്ഞ എന്താണെന്നറിയോ? എന്റെ ഭർത്താവ് ഭർത്താവിന്റെ ഉമ്മാക്ക് ചെലവിന് കൊടുക്കണില്ല, എന്താണ് എന്റെ അടുത്ത് ഭർത്താവ് പോണം, അങ്ങനെയൊക്കെയാണ് ഓൻ പറയണത്. അപ്പൊ ഓന് സ്വന്തം കുടുംബം നോക്കാണ്ടാണ് ഓൻ ബാക്കിയുള്ള ആൾക്കാരെ ചെലവിന് നോക്കാൻ നടക്കണത് അല്ലേ?
ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഉം ഉം ഉം.
ദയവേത് ഫഹദിന്റെ ഈ പേരിന് ആ പാവത്തിനൊന്നും പറയരുത്.
ഇല്ല, ഞാൻ പറയൂല. പക്ഷെ ഞാൻ എന്തായാലും ഓനോട് ചോദിക്കും കാര്യങ്ങള്, ഇജ്ജ് ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കണത് എന്തായാലും ചോദിക്കും. കാരണം ഓന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? ജാസി എന്റെ പേര് ഇന്നെ എത്ര വൾഗറായിട്ട് ഓൻ പറയണെന്ന് അറിയോ? ഇന്ന് എന്റെ ജീവിതത്തെ കുറിച്ചിട്ട് ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. എന്റെ ഉമ്മ പണിക്ക് പോയിട്ടു
അനക്ക് ഈ നമ്പർ ഇപ്പൊ എങ്ങനെ കണക്ക് കിട്ടി? നിന്റെ നമ്പർ?
ഇതിപ്പോ ഒരു കൂട്ടുകാരത്തി എനിക്ക് അയച്ചതാ.
ഏത് കൂട്ടുകാരത്തെ നിന്റെ നമ്പറുള്ളത്?
എനിക്ക് അറിയില്ല, പല നമ്പർ അവിടുന്ന് അങ്ങാടി ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്തേക്കാരും ഓൾക്ക്. ഓൾ ഇതേപോലെ പറയണ്ടോനെ.
അതെ.
ഓന് ഇതേപോലെ ഓള് അങ്ങോട്ട് നിങ്ങളെ പെരയിലേക്ക് വരണം, വന്നിട്ട് സംസാരിക്കണം, പോലീസ് കേസാക്കണം ഒക്കെ പറയണ്ട ഓള്. അപ്പൊ ഓളോട് പറഞ്ഞ ഫഹദിന്റെ നമ്പർ ഉണ്ട്, ഉപ്പാ നമ്പർ ഉണ്ട്, ഒന്ന് വിളിച്ച് ഇത് സംസാരിച്ച് നോക്ക്, എന്താ പറയണ നോക്കാണ്ട് ഓള് എനിക്ക് എന്താ ഇന്നെ മാത്രമല്ല ഓളിയല്ല കൊറേ പെണ്ണുങ്ങളെ പറയുന്നുണ്ട് ഓന്, കൊറേ പെണ്ണുങ്ങളെ പറയുന്നുണ്ട്.
ആ, എന്തായാലും ഞമ്മളും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മനസ്സിലായില്ലോ? അപ്പൊ അതൊന്നും ഞാനിപ്പം പറഞ്ഞാൽ കേൾക്കൂല.
ഓക്കെ, ഇപ്പൊ ഫഹദിന്റെ ഉപ്പ സംസാരിച്ച വോയിസ് ആണ്. ഈ ഉപ്പാന്റെ വോയിസ് കേട്ടതിന് ശേഷം പിന്നെ ഞാൻ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ ഓന്റെ ഉമ്മാനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്.
വൈഫിനെ
പിന്നെ വൈഫിനെ കോണ്ടാക്ട് ചെയ്ത ആ വീഡിയോ ആണ് പിന്നെ നിങ്ങൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പൊ അത് ഈ ഫഹദിന്റെ രണ്ടാമത്തെ ഏട്ടന്റെ മോനായിട്ടാണ് ഫോർത്തിട്ട് എന്നെ വളരെ മോശമായിട്ട് കുണ്ടൻ എന്നൊക്കെ രീതിയിൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഞാൻ പിന്നെ സംസാരിച്ചില്ല. പിന്നെ ഓന്റെ ഉമ്മാനോട് സംസാരിച്ചു. ഓന്റെ ഉമ്മ പറഞ്ഞ് ഞാൻ എന്തായാലും മോളെ ഞാൻ എന്തായാലും ഓൻ വിളിച്ചാ പറഞ്ഞ് നോക്കാം, എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ഓനെ ഇതാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഓനെ ഫഹദിന്റെ ഉപ്പാനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഫഹദിന്റെ ഉമ്മാനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ആരും ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ കാരണം എനിക്ക് ഇനി കോണ്ടാക്ട് ചെയ്യാൻ മാത്രം ഒരു പ്രശ്നം എന്താണ്, ഇനി അവരെന്താണ് പറയണം, എന്ത് പറഞ്ഞാലും അവൻ കേൾക്കൂല എന്നുള്ളത് അറിയാം അവർക്ക്, അവരെന്നെ പറയണുണ്ട്. അപ്പൊ ലീഗലി മൂവ് ചെയ്യാൻ വേണ്ടി തന്നെ ഞാൻ പിന്നെ ഓക്കെ ലീഗലി അങ്ങനെ മൂവ് ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഉപ്പാന്റെ വോയിസ് ഞാൻ ഇവിടെ ഇറക്കിയതിന് ഇട്ടിട്ട് ഇനി ആ പാവത്തിനെ വെറുതെ പോയിട്ട് ഫഹദൊന്നും പറയായിരുന്ന ഒരു അപേക്ഷ എനിക്കുണ്ട്. കാരണം അറിയോ, ഇത് ഫഹദിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നാട്ടുകാർ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ലീഗലി ഇപ്പൊ എന്റെ വോയിസ് അവൻ ഇട്ടിട്ടുണ്ട്, എന്റെ ആഷിയുടെ ഉമ്മാന്റെ വോയിസും ഇട്ടിട്ടുണ്ട്.
എന്റെ ഉമ്മാന്റെ വോയിസ് ഇട്ടിട്ടുണ്ട്.
അപ്പോ ലീഗലി ഇപ്പൊ ഞങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി പറ്റൂല, കാരണം ഞങ്ങൾ ഓൾറെഡി പോലെ പല വോയിസും ഇട്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റൂല, കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഫഹദ് പറയാന്നുണ്ടെങ്കിൽ വേറെ കുറേ വോയിസുകൾ, ആ പെൺകുട്ടിയുടെ വോയിസും നീ പോയ കാര്യങ്ങളും എല്ലാം ആ പെൺകുട്ടി അവളെ അക്കൗണ്ടിൽ വേണം. എനിക്ക് ഒരാളെയും അല്ല, എനിക്ക് ഒരാളെയും പോയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യണം.
അല്ല, ഇനി ഇതിപ്പം ക്ലാരിറ്റി വരുത്തും.
ഞാൻ ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാ. എനിക്ക് ഒരാളെയും പിടിച്ചിട്ട് നിന്നെ ട്രോൾ ചെയ്യപ്പെട്ട ആവശ്യം എനിക്കില്ല. ആ പെണ്ണ് അവളെ ഇഷ്ടത്തിന് വീട്ടിട്ട അത് എന്റെ മേത്തേക്ക് നീ വലിച്ചേക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഇറക്കി പെണ്ണല്ല അത്. അവളെ അതിൽ പറയുന്നുണ്ട് ഞാൻ. പക്ഷെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മെസ്സേജ് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്, അതില്ല ഞാൻ പറയുന്നില്ല. പക്ഷേ ഫഹദ് എന്ന് പറഞ്ഞ വ്യക്തി എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഒന്ന് ചിന്തിച്ച് നോക്ക്. സ്വന്തം തള്ളക്കും തന്തക്കും ചെലവിന് കൊടുക്കാത്ത ഇവനൊക്കെയാണ് നിങ്ങൾ താങ്ങി പിടിച്ച് നടക്കണത്.
അല്ല, ഇതിലും അവൻ ക്ലാരിറ്റി വരുത്തും.
എടാ ഫഹദെ പോയി ചത്തൂടാ എനിക്കൊക്കെ. ചത്തു സ്വന്തം ഉമ്മാക്ക് ചെലവിന് കൊടുക്കണം, എന്നിട്ട് ആ കണ്ണിയുടെ ആൾക്കാർക്ക് ചെലവ് കൊടുക്കണം കാര്യം നീ ചിന്തിക്കണം. ആദ്യം ഉമ്മാക്കും വാപ്പാക്കും പോയി ചെലവിന് കൊടുക്കണം, എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് ചെലവിന് കൊടുക്കുന്ന കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി. നീ മനസ്സിലായ? പുച്ഛം തോന്നുന്നു ഇപ്പൊ നിന്നോട് വെറുപ്പ് എത്രത്തോളം വെറുപ്പുണ്ടായി, ഡബിൾ ഇരട്ടി വെറുപ്പായി നിന്നോട്. സ്വന്തം ഞങ്ങളൊക്കെ എന്തൊക്കെ ഞങ്ങളെ കുടുംബം നോക്കിയിട്ടാണ് ഞങ്ങൾ കളിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് കുടുംബത്തിൽ പിരിഞ്ഞു പോയിട്ടും തെറ്റിപ്പോയിട്ടും അവിടെ ആക്കിയിട്ടും ഇവിടെ ആക്കിയിട്ടും. എടാ നീ ഇസ്ലാമിനെ കുറിച്ച് വലിയ വാനോളം പുകത്തുന്ന ആളല്ലേ, നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, ഇസ്ലാമിൽ സ്വർഗത്തിന്റെ അടുത്ത് പോലും എത്താത്ത ഒരു വ്യക്തികളാണെന്നറിയോ? സ്വന്തം ഉമ്മാനെ ചേ എന്ന് പറഞ്ഞ വ്യക്തി, സ്വന്തം അനുജന്മാരും സ്വന്തം മക്കളും സ്വന്തം കൂട്ടക്കാരും സ്വന്തം സഹോദരങ്ങളും കണ്ണി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി നടക്കുന്ന ആൾക്കാരൊന്നും സ്വർഗത്തിൽ കടക്കൂടാ. ആദ്യം പോയിട്ട് നിന്നെ മൂത്ത ഇക്കാക്കാനോട് ബാക്കിയുള്ള ആൾക്കാരോടൊക്കെ ഇതാക്കിയിട്ട് സ്വന്തം ഫാമിലി ചേർത്ത് പിടിച്ച് നടക്കാൻ ആദ്യം ശ്രദ്ധിക്കടാ, മനസ്സിലായി? എന്നിട്ട് മതി ഞങ്ങളെ പോലെ ആൾക്കാരെ മേത്ത് കയറല് ട്ടാ. ഞങ്ങളൊക്കെ എന്തൊക്കെ ഞങ്ങൾ കുടുംബത്തെ വിട്ടു പോയിട്ടില്ല. ആശ ഉമ്മാക്ക് എന്നോടെ ദേഷ്യമുള്ളൂ, ആശ ഉമ്മാട് ആശിക്ക് ആശിനമാട് ദേഷ്യം, അവന്റെ മക്ക് ആശിനോട് ദേഷ്യമൊന്നുമില്ല, മനസ്സിലായ? ഇന്നല്ലെങ്കിൽ നാളെ അവൻ പോയാലും ആശിനമ്മ അവനെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇന്ന് പോ ഓൾറെഡി ആശിനമ്മാനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, മനസ്സിലായ? ഞങ്ങളൊക്കെ എന്തൊക്കെ ഞങ്ങളെ കുടുംബം വിട്ട് കളിച്ചിട്ടില്ല ട്ടാ. അപ്പൊ നീ മനസ്സിലാക്കേണ്ടത്, നീ ഇങ്ങനെ ചൂണ്ടുമ്പോ ബാക്കിയുള്ള എല്ലാ വേലകളും നിന്നെ ചൂണ്ടുന്നത് നീ ആദ്യം മനസ്സിലാക്കിയിട്ട് നീ പ്രവർത്തിക്കുക. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യുന്നവരെ എന്നും സപ്പോർട്ട് ചെയ്യും. പിന്നെ 1000 കുടങ്ങൾ നമുക്ക് മൂടി കെട്ടാൻ പറ്റില്ല, പക്ഷെ ഒരാളത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോസുമായി കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പൊ ഈ എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്ത് ഫോളോ ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൻ അമർത്തുക, നോട്ടിഫിക്കേഷൻ ഒക്കെ വരാൻ വേണ്ടിയിട്ട്. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.